But now only you made me pregnant and I was in the ICU and I'm messaging you, I'm in the ICU, I'm serious. Not bothered.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്ന സെയിം കാര്യത്തെക്കുറിച്ചാണ്, രാഹുൽ Boche ഹണിയെ കുറിച്ചാണ്. ഹണി ഇന്ന് രാവിലെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. ആ പോസ്റ്റ് ഞാൻ ഇവിടെ സൈഡിൽ വെക്കാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് പോസ്റ്റ് ചെയ്ത് വായിക്കാം. രാഹുലിനെ കുറിച്ച്, രാഹുലിനെതിരെ നിയമ പോരാട്ടവുമായി ഇറങ്ങുന്ന കാര്യത്തെക്കുറിച്ചാണ് ഇട്ടിരിക്കുന്നത്. രാഹുൽ ഇറക്കിയ പ്രസ്താവന വളരെ മോശവും അപമര്യാദമായ കാര്യമാണ്. Boche വെളുപ്പിക്കാൻ വേണ്ടിയാണ് രാഹുൽ വന്നിറങ്ങിയത്. ഞാനിട്ട വീഡിയോയുടെയും അതിൻ്റെ കമന്റ് സെക്ഷനിലും രാഹുലിനെ അനുകൂലിച്ച് കുറേ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പറയാതിരിക്കുന്ന അഞ്ചാറ് കാര്യങ്ങൾ ഞാൻ ഇവിടെ പറയാൻ പോവുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു പെൺകുട്ടി ഒരു നാടൻ വസ്ത്രം ഇട്ട് വരുന്നു. ആ പെൺകുട്ടി നോക്കുമ്പോൾ ആ ഓക്കെ, എനിക്കൊന്നും തോന്നിയില്ല, ഓക്കെ. ആ സെയിം പെൺകുട്ടി നിനക്കൊരു എക്സ്പോസ് ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ട് വരുമ്പോൾ നിനക്ക് എന്തെങ്കിലും തോന്നുന്നെങ്കിൽ അത് ആ പെൺകുട്ടിയുടെ കുഴപ്പമാണോ നിന്റെ കുഴപ്പമാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ട് പറയും അത് ആരെ കുഴപ്പമാണെന്ന്. നമ്മുടെ നാട്ടില് ഒരു ആണിനും പെണ്ണിനും ഏത് വസ്ത്രവും ധരിക്കാം. അത് നമ്മുടെ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നിനക്ക് ഏത് വസ്ത്രം ധരിക്കേണ്ട സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ പെൺകുട്ടിക്ക് നാടൻ വസ്ത്രം ധരിക്കുമ്പോൾ, നിനക്ക് എല്ലാം മറച്ചുള്ള വസ്ത്രം ധരിക്കുമ്പോൾ ആണായ നിനക്കൊന്നും തോന്നുന്നില്ല. പക്ഷേ നീ എക്സ്പോസ് ചെയ്യുമ്പോൾ എനിക്ക് നിന്നെ തോന്നുന്നു പറഞ്ഞ് അതിന് ആവശ്യമില്ലാതെ സംസാരിച്ചു കഴിഞ്ഞാൽ അത് തെറ്റല്ല എന്ന് പറയുന്ന മലയാളിയായ രാഹുല്, നീ നിന്നെപ്പോലെ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ കുറെ 40-ലെ 50-ലെ വസന്തങ്ങളായ മാമന്മാരും ഉണ്ട്. ഓക്കെ, അത് എനിക്ക് കമന്റ് സെക്ഷനിൽ നോക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് അറിയാൻ പറ്റണമുണ്ട്. ഓക്കെ, പിന്നെ ഇതിലുള്ള വേറൊരു കാര്യം കൂടെയുണ്ട്. ഈ വസന്തങ്ങളാണെങ്കിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കിലെ ഏതെങ്കിലും പോസ്റ്റ്, ഏതെങ്കിലും ഒരു പെൺകുട്ടി നല്ലൊരു ഡ്രസ്സ് ഇട്ടുണ്ട്, നല്ലൊരു ഡ്രസ്സ് എന്ന് വെച്ചാൽ ഇവരുടെ കണ്ണിൽ നല്ല സാരിയൊക്കെ ഉടുത്ത് നല്ല അടിപൊളി ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ പറയും സൂപ്പർ, കാണാൻ അടിപൊളിയായിട്ടുണ്ട്, നല്ല തറവാടിത്തമുള്ള പെൺകുട്ടി, ഓക്കെ എന്നൊക്കെ പറയും, കമന്റ് ഇടും. ഈ സെയിം പെൺകുട്ടി ജസ്റ്റ് എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവറ്റകളെ കമന്റൊക്കെ ഒന്ന് കാണണം. ഈ മലയാളി സെക്സിന് ദാരിദ്ര്യമുള്ള മലയാളികളുടെ കമന്റ് കാണണം. ഓ, അവളെ ഡ്രസ്സിങ് എന്തുവാ, ഇവളെന്താ ഇട്ടിരിക്കണേ, ഇവളെന്താ ഇങ്ങനെ ഡ്രസ്സ് ചെയ്യണേ, ഓഹ് എന്ത് നല്ല കുട്ടിയായിരുന്നു പോയി. ഒരു മനുഷ്യന്റെ ഡ്രസ്സിലാണോ നീ അവളുടെ ക്യാരക്ടർ, അവന്റെ ക്യാരക്ടർ നീ നിശ്ചയിക്കുന്നത്?
പിന്നെ ഞാൻ കുറേ പേരുടെ കമന്റ് കണ്ടായിരുന്നു കേട്ടോ. കുറേ കമന്റുകൾ വേറെ കണ്ടായിരുന്നു. ഓ, ഒരു മനുഷ്യന് വേണ്ടി, ഒരു എന്തുവാ, ഒരു ആൺകുട്ടിക്ക് വേണ്ടി ഒരാളെങ്കിലും ഉണ്ടല്ലോ വാ തുറക്കാനെന്ന്. ഒരു ആണിന് വേണ്ടി വാ തുറക്കാൻ ഒരാളെങ്കിലും ഉണ്ടല്ലോ. അപ്പോഴെനിക്ക് മനസ്സിലായി ഇവറ്റന് ഒന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഇതിൻ്റെ നമ്മുടെ നാട്ടിലെ സെക്സിൻ്റെ അറിവില്ലായ്മ, സെക്സ് എഡ്യൂക്കേഷൻ്റെ അറിവില്ലായ്മയാണ് ഇത് കാണുന്നത്. ഒരു പെൺകുട്ടി ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്ന അവളുടെ ബോഡിയിൽ നിനക്ക് അട്രാക്ഷൻ തോന്നുന്നെങ്കിൽ അത് ആരെ കുഴപ്പമാണ്? അവള് നല്ലൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നാൽ നിനക്ക് തോന്നുന്നതില്ല. അവൾ എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നിനക്ക് തോന്നുന്നെന്ന് പറഞ്ഞത് ആരെ കുഴപ്പമാണ്? അവളെ കുഴപ്പമാ? അവളെ കുഴപ്പമില്ലടോ, അത് നിന്റെ കുഴപ്പമാ. വേറൊരു എക്സാമ്പിൾ കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒരു പെൺകുട്ടി നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുമ്പോൾ അതൊക്കെ ഒന്നും തോന്നത്തില്ലല്ലോ. ആ സെയിം പെൺകുട്ടി ഒരു എക്സ്പോസ് ആയ ഡ്രസ്സ് ഇട്ടിട്ട് വരുന്നു, നിനക്ക് നാല് ദിവസത്തിൽ പീഡിപ്പിക്കാൻ തോന്നുകയാണെങ്കിൽ നീ പീഡിപ്പിച്ചെന്നും വെച്ചോ. എന്നിട്ട് കോടതി പറയാണ്, ഹലോ ഹലോ സർ, എനിക്ക് പീഡിപ്പിക്കാൻ തോന്നിയത് അവളിങ്ങനെ എക്സ്പോസ് ആയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നാണ് ഞാൻ പീഡിപ്പിച്ചത്, അല്ലെങ്കിൽ ഞാൻ പീഡിപ്പിക്കത്ത് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്ത് ന്യായമാണുള്ളത്? ഒന്ന് പറയ്. ഇത് കാണുന്ന മലയാളികളായ ആൺപിള്ളേർ പറയും, ഞാൻ ഈ പറയുന്നത് സത്യമാണോ അല്ലയോ? നമ്മുടെ ഉള്ള ഒരു സെക്സിന്റെ ദാരിദ്ര്യമാണ് ഇതിനുള്ള എല്ലാത്തിനും കാരണം. ഒരു പെൺകുട്ടി ഒരു ഡ്രസ്സ് ക്ലീവേജോ ജസ്റ്റ് ഒന്ന് ബൂബ്സ് കാണിച്ചോ അല്ലെങ്കിൽ ഒന്ന് ആസ് കാണിച്ചിട്ടുള്ള ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നിനക്ക് അവളടുത്ത് എന്തെങ്കിലും തോന്നണമെങ്കിൽ അത് ആരെ കുഴപ്പമാണ്? നിന്റെ കുഴപ്പമല്ലേ? ഞാനൊരു ആണാണ്, എനിക്ക് തോന്നത്തില്ല. എനിക്കറിയാം അമ്മയും പെങ്ങളും ആരാണെന്നൊരു ബോധം എനിക്കുണ്ട്. എനിക്കുള്ളത് കൊണ്ട് അത് തോന്നത്തില്ല എനിക്ക്. മനസ്സിലായോ? അത് തോന്നാത്തവനാണ് യഥാർത്ഥ അറിവുള്ളൂ. എനിക്കറിയാം ആ ഒരു സാധനം ഒരു പാർട്ടി എല്ലാവർക്കും ഉള്ളതാണെന്നും അത് എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അനിയത്തിക്ക് എൻ്റെ ആൾക്കാർക്കും ഉള്ളതാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് എനിക്ക് തോന്നാത്തത്. പക്ഷേ ഈ രാഹുൽ ഇതിനൊക്കെ അനുകൂലിച്ച് ഇവന് വേണ്ടി വക്കാലത്തടിച്ച്, ആ വക്കാലത്തടിച്ചതിൻ്റെ ഒരു വീഡിയോ ഞാൻ വെക്കാം. ഓക്കെ, വക്കാലത്ത് ഇവൻ വെച്ചില്ലേ, അവൻ്റെ ആ ഒരു വീഡിയോ ഇപ്പൊ വെക്കാം.
Abortions, 5, 6 abortions. How many abortions I went through? How many surgery I went through? Tell the month of August is good for me. Last year by now only you made me pregnant and I was in the ICU and I'm messaging you, I'm in the ICU, I'm serious. Not bothered. Quietly you turned away. You thought, okay, my God, let me escape like this. Okay? And just because I was silent, you came back to me again. Huh?
It's needed.
Yes, yes.
That's why my calculation is correct. Never love anybody.
Don't fuck that love. Don't use that word love.
That's what I never I don't use anymore.
Don't use that fucking love. Don't use that word fucking love.
I don't know nothing.
You can never use it anymore in your life.
It's only mistake.
You can never.
I decided.
Yes, yes.
Screw it. That's all. But it's happened.
You can't screw. Even you can't screw. You'll cut your part and throw it. Wait and see. You can't screw anymore anyone. Wait and see. To what extent I will do it. To what extent you will not get a woman even to screw. Wait and watch. I will ensure that you won't get a woman. You should cut your part and throw if you can't control yourself so much. Either you go back to your wife or you kill yourself. Wait and see. 2 years, what pain you gave me. I am a fatherless daughter. I am an orphan. If my father was here today, you are fucking nothing to me. Okay, keep that in mind very well. Your father will die and that time people will call you a bastard and you will be an orphan and you will suicide yourself. Wait.
ഒരു പെൺകുട്ടിയെ നശിപ്പിച്ച് അവളുടെ ജീവിതം തന്നെ കുളം തോണ്ടിയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക് നീ. എന്നിട്ട് ഇവരൊക്കെ വേണ്ടി വക്കാലത്ത് പിടിക്കുന്ന രാഹുലെ, ഉളുപ്പുണ്ടോ തനിക്ക്?